നൃത്ത പരിപാടിക്കിടെ പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന ഉമാ തോമസ് എം എൽ എയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. എല്ലാവരും ചേർത്ത് പിടിച്ചതിൽ സന്തോഷമെന്ന് ഉമാ തോമസ് പറഞ്ഞപ്പോൾ നാടൊട്ടുക്ക് എം എൽ എയെ ചേർത്ത് പിടിച്ചെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. ആശുപത്രിയിലെത്തിയ ശേഷം ആദ്യമായാണ് ഉമാ തോമസിന്റെ പ്രതികരണങ്ങൾ പുറത്തുവരുന്നത്.
എനിക്ക് എനിക്കൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ ഈ പരിപാടിക്ക് പോയത് ഓർമ്മ ഓർമ്മയിലില്ല,
അത് ശരി.
തീർത്തും ഓർമ്മയില്ല.
ആ, അതിന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ ഈ വിഷ്വൽസ് വരുന്നുണ്ടല്ലോ ഇപ്പൊ.
അതെ അതെ, പേടിയാവും.
അപകടത്തിന് ശേഷം ആദ്യമായി ബോധം തെളിഞ്ഞപ്പോൾ ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. പരിപാടിക്ക് പോയതുപോലും മനസ്സിൽ നിന്ന് മാഞ്ഞുപോയിരുന്നു. എല്ലാവരും ചേർത്ത് പിടിച്ചതിലെ സന്തോഷം ഉമാ തോമസ് പങ്കുവച്ചു.
വീഴ്ച പ്രതീക്ഷിക്കാത്തതാണെങ്കിലും
ഇങ്ങനെ കാണുന്നതിനുള്ള ഒരു വിഷമമുണ്ടെങ്കിലും കാണുന്നത് സന്തോഷം തന്നെ.
എല്ലാവരും ചേർത്ത് പിടിച്ചു എന്നുള്ളത് വലിയ ആശ്വാസം.
അതെ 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 അതെ.
ഹോസ്പിറ്റലിലാണേലും.
നാടാകെ ചേർന്ന് നിന്നു.
അതെ,
ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ, എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹൻ എന്നിവർ മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. അപകടത്തിന് ശേഷം സാധാരണ ജീവിതത്തിലേക്ക് വളരെ വേഗം തിരിച്ചുവന്ന ഉമാ തോമസിനെ പത്ത് ദിവസം മുമ്പ് മുറിയിലേക്ക് മാറ്റിയിരുന്നു. വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച ഉമാ തോമസിനെ അപകടത്തിന്റെ ദൃശ്യങ്ങൾ കാട്ടിയാണ് ഡോക്ടർമാർ ആഘാതം വെളിപ്പെടുത്തിയത്.
ഞാൻ നാലാമത്തെ ദിവസം കാണിച്ചു കൊടുത്തു.
ആ,
ഐ സിയുയിൽ വെച്ചിട്ട് എനിക്ക് വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി ഇതൊന്ന് കാണും. ഞാൻ കാണിച്ചു കൊടുത്തു. ഇനി പോകണ്ട, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ഒരു പ്രാവശ്യം തന്നെ കാണുന്നത് കഷ്ടമാണ്.
ഫിസിയോതെറാപ്പി ഉൾപ്പെടെ ചികിത്സാ രീതികൾ അവലംബിക്കുന്നുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം ആശുപത്രി വിടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയൊൻപതാം തീയതി കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന നൃത്തപരിപാടിക്കിടെയാണ് സ്റ്റേജിൽ നിന്ന് വീണ് ഉമാ തോമസിന് ഗുരുതരമായി പരിക്കേറ്റത്.
ഇവര് പറയുന്നത് കൃത്യമായിട്ട് അനുസരിച്ചാൽ മതി ഇപ്പൊ തൽക്കാലം.
അനുസരിക്കണ്ടേ, കൃത്യമായി അനുസരിക്കണ്ടേ, കൃത്യമായി.
ബാക്കി പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രമാക്കാം. ഇപ്പൊ ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക.
എന്നിട്ട് സാർ അസംബ്ലി പോണെന്ന് പറഞ്ഞിരിക്കുക.
അല്ല, അതാണ്.
എന്നോട് പറഞ്ഞു എന്ന് പോകുന്നാണ് ചോദിച്ചത്.
Amrita news, Kochi.